ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മളിരിക്കുന്ന Mustang guys. മസ്താങ്ങിൻ്റെ തന്നെ ഒരു അടിപൊളി കാറാണ് നമ്മളെ കയ്യിലിരിക്കുന്നത്. അത്യാവശ്യം കളറൊക്കെ ചേഞ്ച് ചെയ്തിട്ടുള്ള മസ്താങ്ങാണിത്. അപ്പോൾ എത്ര പേർക്ക് ഈ Mustang ഇഷ്ടപ്പെടുക വെച്ചിട്ട് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞ ഈ ഒരു വണ്ടിയുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെയാണ് നോക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിടുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ഇതിനകത്ത് എത്രമാത്രം സ്പീഡിൽ പോകാൻ പറ്റുമോ അത്രമാത്രം നമ്മൾ പോകുന്നുണ്ട്. പക്ഷേ ഓവർ സ്പീഡിൽ പോകുമ്പോഴത്തേക്കും കയ്യിൽ വണ്ടി നിൽക്കുന്നെന്നുള്ള ഒരു സീൻ വരുന്നുണ്ടല്ലോ. വേറെ കാര്യങ്ങളൊന്നും വേറെ ഒന്നുമില്ല. വണ്ടി അത്രയ്ക്കും പെർഫോമൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്കയായിട്ടാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഓൺ റോഡായാലും വണ്ടി പൊളിയായിട്ടാണ് പോകുന്നത്. ഓഫ് റോഡ് വണ്ടി അങ്ങനെ ആരും കൊണ്ടുപോകാറില്ല. എന്നാലും നല്ല സ്പീഡിലാണ് വണ്ടി പോകുന്നത്. പക്ഷേ ഓവറായിട്ട് സ്പീഡിൽ പോകുമ്പോൾ തന്നെ ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ വണ്ടി ചരിയാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ കണ്ടോ വണ്ടി പറന്നാണ് നിൽക്കുന്നത്. കണ്ടോ, ജസ്റ്റ് ഒന്ന് ബ്രേക്ക് പിടിച്ചപ്പോൾ തന്നെ ബാക്കിലത്തെ ബമ്പർ ഇളകിപ്പോയി. ബാക്കല്ല, ആയി പിടിച്ചത് ബമ്പറും കാര്യങ്ങളും ഇളകിപ്പോയി. ഡോറ് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ നമ്മൾ അത്രയ്ക്ക് സ്പീഡിലൊക്കെ വരുമ്പോഴത്തേക്കുള്ള കംപ്ലൈൻറ്റുകൾ ആവും. അത്യാവശ്യം കൺട്രോൾ ചെയ്തുകൊണ്ട് പോവാമെങ്കിൽ ഒരു അടിപൊളി വണ്ടി തന്നെയാണ് നമ്മൾ Mustang എന്ന് പറയുന്നത്. നിങ്ങളുടെ ഫേവറേറ്റ് വണ്ടിയാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അത് നമ്മൾ ഈ ഒരു ഗെയിമിൽ ഉണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങൾക്കറിയാവുന്ന ചീറ്റ് കോഡ് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ ഷോർട്ട് വീഡിയോസായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവർ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ നൈസായിട്ട് ഇവിടെ വണ്ടി കൊണ്ട് കൊടുത്ത് മോഡിഫൈ ചെയ്യാൻ കൊടുത്തതാണ്. നമ്മൾ ആ വണ്ടിയുടെ കളറ് മാറണമായിരുന്നു, വണ്ടി തട്ടിയല്ലേ. അപ്പോൾ നമ്മൾ വണ്ടിയുടെ കളറും കാര്യങ്ങളൊക്കെ മാറ്റി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമുള്ള ലുക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ബമ്പറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വണ്ടി വേറെ ലെവലാക്കി വർക്ക്ഷോപ്പിൽ കൊടുത്തു. മോഡിഫൈ ചെയ്യാന്നല്ല, കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പൊട്ടിയ പാർട്സ് എല്ലാം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ അത്യാവശ്യം ലുക്ക് ലെവലിലായി ലുക്കാക്കിയിട്ടുണ്ട്. നമ്മൾ പെർഫോമൻസും കാര്യങ്ങളെല്ലാം പക്കയാണോ നോക്കുന്നുണ്ട്. നമ്മൾ ഓക്കെ ആയിട്ടിരിക്കുകയാണ്. ലുക്ക് തന്നെ വേറെ ലെവലല്ലേ. അപ്പോൾ അടുത്തൊരു ഇതുപോലത്തെ വീഡിയോസ് കാണുന്നവരെ ടാറ്റ ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.